ഈ കേസിൽ രണ്ടാമത്തെ വീഡിയോ കാണിച്ചില്ല. അപ്പൊ സ്വർണം കാണിക്കാതെ പിന്നെ എന്ത് പേരിലാണ് അവര് കോടതിയിൽ രേഖകൾ കൊടുത്തത്?
ഓ അല്ല, അതായത് അത് one nought two C R P C ഞാൻ എപ്പോഴും പറയുന്നത് കളവ് മുതൽ. അപ്പൊ കളവ് മുതലായി കിട്ടിയ സാധനം നിങ്ങളെ വായിച്ചാൽ മനസ്സിലാവും, തിരിച്ചു കൊടുക്കാൻ സി എം പി ആണ്, എഫ് I ആറും കൂടി വേണ്ട. സി എം പി പ്രകാരമാണ് ഈ സാധനം തിരിച്ചു കൊടുക്കുന്നത്. അതിൽ ഗോൾഡ് ഉണ്ടോ ഇല്ലെന്ന് ആ ഡോക്യുമെന്റ് കൊണ്ട് അറിയുന്നില്ല. അപ്പൊ മഹസർ റിപ്പോർട്ടാണ് നമ്മൾ കോടതി തപ്പുന്നത്. മഹസർ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതാണ് പറയുന്നത്, ഈ പ്രൊസീജിയർ പ്രകാരമല്ല സ്വർണം കണ്ടെടുക്കേണ്ടത്, അത് കസ്റ്റംസ് ആക്ട് പ്രകാരമാണ് കണ്ടെടുക്കേണ്ടത്. അവിടുന്ന് അത് കിട്ടിയാൽ നേരെ എയർപോർട്ടിലാണ് കൊടുക്കേണ്ടത്. അവരാണ് അതിന്റെ പ്രൊസീജിയർ ചെയ്യേണ്ടത്. പോലീസ് ചെയ്യേണ്ട അതിന്റെ റിവാർഡാണ് വാങ്ങിയെടുക്കേണ്ടത്. പക്ഷെ ഇതിൽ റിവാർഡ് കിട്ടൂല. എന്താ മനസ്സിലായ നിങ്ങൾക്ക്? പോലീസിന് കിട്ടൂല. കാരണം ആരാ? ഇൻഫോമർ കസ്റ്റംസ് ആണ്. ഇൻഫോമർ കസ്റ്റംസ് ആണ്. കസ്റ്റ പാസഞ്ചർ ഈ സാധനം ശരീരത്തിന്റെ ഉള്ളിലും ബാഗിലും ഒളിപ്പിച്ച് വരുമ്പോ അവിടുന്ന് സ്കാൻ ചെയ്യുമ്പോൾ കസ്റ്റംസുകാർ ഇത് കാണുന്നുണ്ട്. കണ്ടാ അവർക്ക് അങ്ങോട്ട് പിടിച്ചാ പോരെ? അവർ പിടിക്കുന്നില്ല. അവരാണ് സുചിത്രാസിന്റെ ടീമിന് പുറത്ത് നിൽക്കുന്ന പോലീസ് സംഘത്തിന് വിവരം കൊടുക്കുന്നത്. കാരണം ഇവിടെ എടുത്താൽ അതിന്റെ പെർസെൻറ്റേജിന് പരിമിതിയുണ്ട്. പുറത്ത് കടന്നാൽ ഈ പറഞ്ഞ പോലെ മുപ്പതും നാൽപ്പതും അമ്പത് ശതമാനം വിഴുങ്ങാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടതാണ്. പോലീസ് ആ എയർപോർട്ട് നൂറ്റി ഇരുപത്തി ഒമ്പത് കേസ് അദ്ദേഹം പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടിച്ചത്. സത്യല്ലേ? ഈ കരിപ്പൂർ എയർപോർട്ട് എവിടെയാ? കരിപ്പൂർ എയർപോർട്ട് എവിടെയാ? മലപ്പുറം ജില്ലയല്ലേ? തിരുവനന്തപുരത്തിരിക്കുന്നവന് മനസ്സിലായില്ല കോഴിക്കോട് എയർപോർട്ട് എന്ന് പറയും ഇതിന്. അപ്പൊ കോഴിക്കോട് എയർപോർട്ടാണെന്നാണ് ജനം തെറ്റിദ്ധരിക്കുക. ആ എയർപോർട്ടിന്റെ പരിസരത്ത് പിടിച്ച മലപ്പുറം ജില്ലയാണ്. അപ്പൊ മലപ്പുറം ജില്ല അതിങ്ങനെ ആവർത്തിക്കുന്നുണ്ടല്ലോ. എന്താ ഉദ്ദേശം? സത്യസന്ധമായി പറയേണ്ട അദ്ദേഹം ആ എയർപോർട്ട് അവിടെ ആയതുകൊണ്ടും ആ എയർപോർട്ടിന്റെ മുറ്റത്തുനിന്ന് പിടിക്കുന്നതുകൊണ്ടാണ് നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് കേസ് മലപ്പുറത്തായത്. അവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയാണ്. ഇവിടുന്ന് ഈ പി പയ്യൻ മഞ്ചേരി നിന്നാണല്ലോ പിടിക്കുന്നത്, പക്ഷെ മലപ്പുറം ജില്ലയാ. അത് പടിഞ്ഞാട്ട് പോയാലോ എട്ട് കിലോമീറ്റർ പോയാൽ പുലി പുലിക്കൽ കഴിഞ്ഞാൽ രാമനാട്ടുകര കോഴിക്കോട് ജില്ലയാണ്. പക്ഷെ ഈ സാധനമൊക്കെ വരുന്ന എവിടെയാ? ഈ കോഴിക്കോട് എയർപോർട്ടിലാണ്. സോറി, മലപ്പുറം. നമ്മളെന്നെ പറയുമ്പോൾ കോഴിക്കോട് എയർപോർട്ട് ഇതായി പോണു, മലപ്പുറം ജില്ലയിലാണ്. അപ്പൊ അങ്ങനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിക്കരുത്. അപ്പൊ അതാണ് ആ വിഷയം. പിന്നെന്താ അദ്ദേഹം പറഞ്ഞത്? അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നത്. ഞാനന്ന് തള്ളാൻ ഉദ്ദേശിച്ചല്ല, ഞാൻ തള്ളാൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്കതിന്റെ ക്രൊണോളജി ഒന്ന് പറയാം, അതിലേക്കാണ് പോകേണ്ടത്. എന്താണ് സംഭവിച്ചത്? നിങ്ങൾ പ്രത്യേകം കേരളത്തിലെ ജനങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഖാക്കള്, നിങ്ങൾ മനസ്സിലാക്കണം എങ്ങനെയൊക്കെ ആ മനുഷ്യൻ എന്നെ ചതിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ സംഭവത്തിന്റെ ആരംഭം എങ്ങനെയാ?
ആ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രിയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അപ്പോ ഇവിടെ പോലീസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഈ ഏകപക്ഷീയമായ വർഗീയപരമായ നിലപാടുകൾ കുറെ കാലമായി ഞാൻ ചോദ്യം ചെയ്യുന്നതാണ്. നിരവധി അനവധി തവണ ഞാൻ പാർട്ടിക്ക് കത്ത് കൊടുത്തില്ല. ഈ കേരളത്തിൽ ഇന്ന് നീതി കിട്ടാത്തവരാരാ? ഒന്ന് പാർട്ടി സഖാക്കളാ, പോലീസ് സ്റ്റേഷനിൽ ഒരു നീതിയും കിട്ടാത്തത്. രണ്ടാരാ? ന്യൂനപക്ഷങ്ങളാ. ആരാ പല പോലീസ് സ്റ്റേഷനും കൈകാര്യം ചെയ്യുന്നത്? ഈ പറയുന്ന വർഗങ്ങൾ തന്നെയാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി പ്രാവശ്യം വ്യക്തിപരമായും അല്ലാതെയും കത്തായിട്ട് കൊടുത്ത ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാനും ഈ പറഞ്ഞ പോലെ സാജൻ സ്കറിയ വിഷയവുമായി ബന്ധപ്പെട്ട് പി ശശിയുമായി ഞാൻ പാടെ അകന്നു. അതിനുശേഷമാണ് അരീക്കോട് നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി വരുന്ന ചടങ്ങിൽ ഒരു യൂട്യൂബർ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോ അവിടെ സഖാക്കൾ അവനെ തള്ളി മാറ്റി. ചെറിയ വിഷയങ്ങളുണ്ടായി. അങ്ങനെ പോലീസിൽ പരാതി കൊടുത്തു. പിറ്റേ ദിവസം നവകേരള സദസ്സ് പാലക്കാടാണ്. അവിടുന്ന് മുഖ്യമന്ത്രി പത്രക്കാരോട് ചോ പത്രക്കാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, എന്താണ് ഈ യൂട്യൂബറെ സഖാക്കൾ കൈകാര്യം ചെയ്തത്? മുഖ്യമന്ത്രി പറഞ്ഞു, പതിനായിരത്തോളം ആളുകൾ വന്നിട്ടുണ്ട്, എണ്ണായിരത്തോളം പരാതി കിട്ടിയിട്ടുണ്ട്, അവർക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവൻ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമുണ്ടായിട്ടുണ്ടാവും എന്ന അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ മുഖ്യമന്ത്രി അത് പറയുമ്പോഴേക്കും പതിനൊന്ന് സഖാക്കളുടെ പേരിൽ കേസെടുത്തു. എന്താ കേസ്? എന്താ കേസ്? റോബറി, കളവ് കേസ്. എസ് എഫ് ഐയുടെ ജില്ലാ രണ്ട് ഭാരവാഹികള്. ഈ നവകേരള സദസ്സ് നടത്തിയ കൺവീനർ പ്രതിയാണ്. എത്ര ദിവസം റിമാൻഡ് ചെയ്തു? ഈ വിഷയത്തിന് വേണ്ടി ശശിയെ നിരവധി അനവധി തവണ അന്നേ വിളിച്ചു, ഫോൺ എടുത്തിട്ടില്ല. ഈ I D G P വിളിച്ചു, ഫോൺ എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ വന്ന ഈ വിഷയങ്ങളാണ്.